വമാ യന്തിഖു അനിൽ ഹവാ വമാ യന്തിഖു അനിൽ ഹവാ ഇല്ലാ വഹ്യുൻ യൂഹാ. സൂറത്തുൻ നജ്ം. വിശുദ്ധ ഖുർആനിൽ സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരത്തെ പരിചയപ്പെടുത്തുകയാണ്. സംസാരത്തെ പരിചയപ്പെടുത്തുകയാണ്. വമാ യന്തിഖു അനിൽ ഹവാ, തോന്നിയതുപോലെ സംസാരിക്കൂല. തോന്നിയതുപോലെ സംസാരിക്കുന്ന ശീലം, മനസ്സിൽ തോന്നണതൊക്കെ വിളിച്ചു പറയുന്ന ശീലം സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കില്ല. പിന്നെ എങ്ങനെ സംസാരം? പിന്നെ എങ്ങനെ അവിടുന്ന് സംസാരിക്കണത്? ഇൻ ഹുവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അല്ലാഹുവിൽ നിന്നുള്ള വഹി പ്രകാരമല്ലാതെ, അല്ലാഹുവിൽ നിന്നുള്ള വഹി പ്രകാരമല്ലാതെ തിരുദൂതർ തിരുദൂതർ ഒന്നും നമ്മോട് പറയില്ല. അവിടുന്ന് പറയാ, നിന്റെ രോഗം ശിഫയാകുമെന്ന്, നിന്റെ രോഗം ശിഫയാകുമെന്നാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണത്. പിന്നെ എന്തിനാ പേടിക്കണത്? പിന്നെ എന്തിനാ ഇപ്പൊ നിങ്ങൾ പേടിക്കണ? എന്റെ രോഗം മാറൂല എന്ന് കരുതിയിട്ട്? മാറൂല എന്ന് വിചാരിക്കുന്ന ഡോക്ടർമാരുടെ അടുത്ത് പോണോണ്ടാ രോഗം പ്രത്യേകിച്ചും മാറാത്തത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഹദീസ് ഇതല്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ സദസ്സ് ഗൗരവത്തോടെ പഠിക്കേണ്ട മറ്റൊരു ഹദീസാണ്. കിതാബ് മുസ്ലിമിൽ ബാബുൽ ഖദർ എന്ന അധ്യായത്തിൽ വന്ന ഹദീസാണ്. എന്താ ഹദീസ്? അൽ മുഅ്മിനുൽ ഖവിയ്യു. ഒന്നെല്ലാരും ശ്രദ്ധയോടെ കേൾക്കേണ്ട ഹദീസാണിത്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മളൊക്കെ ചേർത്ത് തരട്ടെ പ്രിയപ്പെട്ടവരെ. ഇത് സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്. ഞാൻ ഈ സദസ്സിനോടൊരു ചോദ്യം ചോദിക്കട്ടെ. ദുനിയാവിലെ റാഹത്തായി ജീവിക്കണം എന്നല്ലേ നിങ്ങൾ എല്ലാവരുടെയും ആഗ്രഹം?
നിശ്ചയം ഈ സദസ്സ് നിങ്ങളെ അതിനെ സഹായിക്കും, എനിക്കുറപ്പുണ്ട്. ജീവിക്കുന്ന കാലം മുഴുവൻ റാഹത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ മജ്ലിസ് ഒരു മുസ്തഷ്ഫയാണ്. മുസ്തഷ്ഫ എന്ന് പറഞ്ഞാൽ രോഗം ശിഫയാകുന്ന സ്ഥലമാണ്. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. രോഗം ശിഫയാകുന്ന സ്ഥലമാണ് ഈ മജ്ലിസ്, മുസ്തഷ്ഫ അല്ലെങ്കിൽ മജ്ലിസു ശിഫാ, മജ്ലിസുൽ ഇൽം, മജ്ലിസു ശിഫാ. അതുകൊണ്ട് രോഗികൾ ശ്രദ്ധയോടെ ഇരിക്കുക. രോഗം വന്ന് ദുരിതത്തിലാവരുത് എന്നാഗ്രഹിക്കുന്നവരും ശ്രദ്ധയോടെ ഇരിക്കുക. രണ്ടു കൂട്ടർക്കും വേണ്ടി പറയുകയാണ്. അൽ മുഅ്മിനുൽ ഖവിയ്യു, ആരോഗ്യവാനായ സത്യവിശ്വാസി, ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിങ്കൽ ഏറ്റവും ഖൈറായവൻ, അല്ലാഹുവിങ്കൽ ഏറ്റവും ഖൈറായവൻ, വഅഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവൻ. ആരേക്കാൾ ആരേക്കാൾ? മിനൽ മുഅ്മിനിൽ ളഈഫ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇത് രോഗികളെ സങ്കടപ്പെടുത്താൻ പറയുന്നതല്ല. ഞാൻ ഈ രോഗികളെ സങ്കടപ്പെടുത്താനല്ല ഈ ഹദീസ് പറയുന്നത്. നിങ്ങൾ വേഗം രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കിക്കോളി. ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. തിബ്ബുൻ നബവി എന്ന, പ്രൊഫറ്റോപ്പതി എന്ന, ഇസ്ലാമിക് മെഡിസിൻ എന്ന ലോകം വാഴ്ത്തിയ മെഡിക്കൽ സയൻസിൽ സർവരോഗ ശമനത്തിന്റെ വഴിയുണ്ട്. ഈ അടുത്ത് മരിച്ചുപോയ സ്റ്റീഫൻ ഹോക്കിങ്സ്, ഈ അടുത്ത് മരിച്ചുപോയ സ്റ്റീഫൻ ഹോക്കിംഗ് അദ്ദേഹത്തിന്റെ രോഗം ശിഫയാക്കി തരാമെന്ന് പറയാൻ ധൈര്യമുണ്ടായ ഡോക്ടർ ദസ്തക്കീർ അഹമ്മദ്. ഇസ്ലാമിക സമൂഹം ലോകത്ത് വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റീഫൻ ഹോക്കിംഗ് കേട്ടിട്ടില്ലേ? പ്രതിദിനം ജീവൻ നിലനിർത്താൻ ലക്ഷക്കണക്കിന് ഡോളർ അമേരിക്കക്കും അനുബന്ധ രാജ്യത്തിനും ചെലവ് വന്നിരുന്നു അദ്ദേഹത്തെ ജീവൻ നിലനിർത്താൻ. നാൽപ്പത് ദിവസം കൊണ്ട് ഖുർആനികമായ വൈദ്യശാസ്ത്രത്തിലൂടെ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ എഴുന്നേൽപ്പിച്ച് നടത്താൻ എനിക്ക് കഴിയുമെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനോട് വിളിച്ചു പറയാൻ മാത്രം ഖുർആൻ കയ്യിൽ പിടിച്ച ഒരാൾക്ക് ധൈര്യമുണ്ടായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കണത്? ഏതൊരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കണം?
അപ്പൊ ഈ സദസ്സിലുള്ള രോഗികളെ പ്രയാസപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലല്ല പറഞ്ഞത്, മറിച്ച് എന്റെ രോഗം എളുപ്പത്തിൽ ശിഫയാവാനുള്ള വഴി ഏതാണെന്ന് ഓരോ രോഗികളും ഗൗരവത്തോടെ ആലോചിക്കുന്നതോടൊപ്പം ആരോഗ്യമെന്ന വലിയ നിഅമത്തിന് അല്ലാഹു നൽകുന്ന സ്ഥാനമെന്തെന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയാണ്. ആരോഗ്യത്തിന് അള്ളാഹു ഇത്രയും വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ടോ എന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ ഹദീസ് പറഞ്ഞത്. അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിനെല്ലാവരോടും ഇഷ്ടമാണ്, അള്ളാഹുവിനെല്ലാവരോടും വലിയ ഇഷ്ടമാണ്. പക്ഷേ ആരോഗ്യവാനോട് രോഗമില്ലാത്ത മനുഷ്യനോട് കൂടുതൽ ഇഷ്ടമാ. മിനൽ മുഅ്മിനിൽ ലഈഫ്, മിനൽ മുഅ്മിനിൽ ലഈഫ്, ലഈഫായ മുഅ്മിനിനോടുള്ളതിനേക്കാൾ. വയസ്സായിട്ട് ലൈഫായ ആളുകളെ അല്ല ഈ പറയണത്. മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോ കിഡ്നി രോഗം വന്ന ആളെ കുറിച്ചും ഹാർട്ട് രോഗം വന്ന ആളെ കുറിച്ചും എല്ല് രോഗം വന്ന ആളെ കുറിച്ചുമാണ് ഈ പറയണത്. അല്ലാണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞു തളർന്നു പോയവരെ കുറിച്ചല്ല. നിങ്ങൾ നന്നായി ചിന്തിക്കുക. നിങ്ങളോടൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നിങ്ങളൊക്കെ കഴിക്കുന്ന മരുന്നുകളെ കുറിച്ച് നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാണെങ്കിൽ നാട്ടിൽ വിൽക്കപ്പെടുന്ന മരുന്നുകളുടെ ഗുണഗണങ്ങളൊന്ന് പഠിക്കണം. അപ്പോഴേ പുതിയ മനുഷ്യൻ ആരോഗ്യമുണ്ടാക്കാൻ മറ്റു വല്ല വഴിയുമുണ്ടോ എന്ന് ആലോചിക്കുകയുള്ളൂ. നിങ്ങളിൽ ഓരോരുത്തരും പ്രഷറിന്റെയും ഷുഗറിന്റെയും കൊളസ്ട്രോളിന്റെയും യൂറിക് ആസിഡിന്റെയും അതുപോലെയുള്ള മറ്റു മാരകമായ രോഗങ്ങളുടെ പേരിലൊക്കെ കഴിക്കുന്ന മെഡിസിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കണം. ആ മരുന്നുകൾ നിങ്ങളുടെ ശരീരത്തിന് ഗുണമാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ദീർഘകാലത്തേക്ക് മാരകമായ വല്ല രോഗങ്ങളുമാണോ ചെയ്യുന്നത്? എന്റെ രോഗം ശിഫയാകുമെന്ന വിശ്വാസത്തിൽ നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ നിങ്ങളുടെ ശരീരത്തോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് പഠിക്കാൻ സൗകര്യമുണ്ട്. എന്ന് പഠിക്കാൻ സൗകര്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ദയവ് ചെയ്ത് ജീവിതത്തോട് സ്നേഹമുള്ള, ഭൗതിക ജീവിതത്തോട് താല്പര്യമുള്ള ആളുകൾ ഒന്ന് ഇതൊക്കെ വെച്ചേക്കണം. ഇല്ലെങ്കിൽ നിത്യരോഗം നിങ്ങളെയും കാത്തു നിൽക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പരിശുദ്ധമായ ഇസ്ലാമിൽ മനുഷ്യന്റെ ആരോഗ്യത്തിന് വലിയ പവിത്രമായ സ്ഥാനമുണ്ട്. ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, അഇമ്മത്തിന്റെ ജീവിതത്തിലുണ്ട്. വലിയ സ്ഥാനമുണ്ട് നല്ല ആരോഗ്യമുള്ള മനുഷ്യന്.
നിഅ്മതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. വലിയ രണ്ട് അനുഗ്രഹങ്ങളെ, നിഅ്മതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, മഹത്തായ രണ്ട് അനുഗ്രഹങ്ങളെ ജനങ്ങളിൽ അധിക ആളുകളും പാഴാക്കി കളയുന്നവരാണ്. ഈ ഹദീസ് ഒരുപക്ഷെ ഒരുപാട് തവണ നിങ്ങൾ കേട്ടതാണെങ്കിലും എങ്ങനെയാണ് മനുഷ്യൻ തന്റെ ആരോഗ്യത്തെ പാഴാക്കുന്നത് എന്നത് മാത്രം നമ്മൾ പഠിച്ചില്ല. ഒരു മനുഷ്യൻ തന്റെ ആരോഗ്യത്തെ എങ്ങനെയാണ് പാഴാക്കുന്നത് എന്നത് മാത്രം പഠിച്ചില്ല. പാഴാക്കുന്നവരാണ്, നശിപ്പിച്ചു കളയുന്നവരാണ്. നിഅ്മതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹ്ഹതു വൽ ഫറാഗ്. ഒഴിവ് സമയം, ഒഴിവ് സമയം, മറ്റൊന്ന് ആരോഗ്യം. എങ്ങനെയാ ആരോഗ്യത്തെ പാഴാക്കി കളയുന്നത് എന്നതിനെ കുറിച്ച് നമുക്കറിയില്ല. ആരോഗ്യത്തെ പാഴാക്കി കളയുന്നവരാണ് ജനങ്ങളിൽ അധിക ആളുകളും. എന്റെ സദസ്സിലുള്ളവർ ശ്രദ്ധിക്കുമല്ലോ, നിങ്ങൾ ഈ കൂട്ടത്തിൽ പെടുന്നവരാണോ അല്ലേ എന്നതാണ് അടുത്ത പരിശോധന. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ പാഴാക്കി കളഞ്ഞവരാണോ എന്നതാണ് നമ്മുടെ അന്വേഷണം. നമ്മളിനിയിപ്പോ പഠിക്കാൻ പോണ വിഷയതാ, ഞാൻ എന്റെ ആരോഗ്യത്തെ പാഴാക്കിയവനാണോ അല്ലേ? എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ രോഗം വരുന്നത്. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. എല്ലാ മനുഷ്യന്മാർക്കും ഒരുപോലെയല്ല അള്ളാഹുവിൽ നിന്ന് രോഗം വരിക. ചില ആളുകളെ അള്ളാഹു പരീക്ഷിക്കാൻ രോഗം കൊടുക്കും. ചില ആളുകളെ അള്ളാഹു പരീക്ഷിക്കാൻ രോഗം കൊടുക്കും. എന്നാ ചില ആളുകൾക്ക് രോഗം വരുന്നതോ, ചില ആളുകൾക്ക് രോഗം വരുന്നത് പരീക്ഷിക്കാൻ കൊടുത്ത രോഗമല്ല. ചില ആളുകൾക്ക് അള്ളാഹു രോഗം കൊടുക്കുന്നത് അവന്റെ ളുൽമിനുള്ള ശിക്ഷയായിട്ടാണ്. ളുൽമിനുള്ള ശിക്ഷയായിട്ടാണ് രോഗം കൊടുക്കുന്നത്. എല്ലാവരും പരീക്ഷണ രോഗം വന്നവരല്ല. ജനങ്ങളിൽ വലിയ ഭൂരിഭാഗം ആളുകളും ശിക്ഷാരോഗം വന്നവരാണ്. ഇത് കുറച്ചുകൂടി ഞാൻ വിശദമാക്കി പറഞ്ഞു തരാം. പരീക്ഷണ രോഗം, ശിക്ഷാരോഗം.
പുതിയ കാലത്തെ പല രോഗങ്ങളും പരീക്ഷണ രോഗമല്ലെന്നാണ് ബോധ്യമായിട്ടുള്ളത്. പുതിയ കാലത്തെ പല രോഗങ്ങളും പരീക്ഷണ രോഗമേ അല്ല, ശിക്ഷാരോഗമാണ്. എന്തിന്റെ ശിക്ഷയാണ്, എന്തിന്റെ ശിക്ഷയാണെന്ന് ചോദിക്കുമ്പോഴാണ് ഈ ഹദീസ് ഓർമ്മ വരുന്നത്. ഏത് ഹദീസ്? നിഅമതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. ശിക്ഷാരോഗം ഒന്നിവിടെ ശ്രദ്ധിച്ചാൽ ഒന്നിവിടെ ശ്രദ്ധിച്ചാൽ ചികിത്സ എളുപ്പമാകും, രോഗം ശിഫയാവാൻ എളുപ്പമാകും. ശിക്ഷാരോഗം എനിക്കെങ്ങനെയാ വന്നത് എന്നതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ പോവേണ്ടത് മറ്റൊരു ഹദീസിലേക്കാണ്. ആ ഹദീസാണ് ഞാൻ ഓതിയത്. നിഅമതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. ആരോഗ്യത്തെ പാഴാക്കി കളയുന്നവരാണ്. അപ്പൊ എനിക്ക് പ്രമേഹ രോഗം വന്നത് അതിന്റെ ഉത്തരവാദി ഞാനാണ് എന്നർത്ഥം. എനിക്ക് കരള് രോഗം വന്നതിന്റെ ഉത്തരവാദി ഞാൻ തന്നെയാണ് എന്നർത്ഥം. പ്രഷറിന്റെ കംപ്ലൈന്റ് വരാൻ കാരണം ഞാൻ തന്നെ. സ്ട്രോക്ക് വരാൻ. പുതിയ കാലത്തെ ചെറുപ്പക്കാര് ഭയപ്പെടേണ്ട മറ്റൊരു രോഗേതാ? ആക്സിഡന്റിൽ മരിക്കുന്നതിനേക്കാൾ ആക്സിഡന്റിൽ മരിക്കുന്നതിനേക്കാൾ ഭയാനകമായ രൂപത്തിൽ കേരളത്തിൽ തലകറങ്ങി വീണിട്ടുള്ള മരണത്തിന്റെ എണ്ണം കൂടുകയാണ്. ആക്സിഡന്റിൽ മരിക്കുന്നതിനേക്കാൾ, എന്റെ സദസ്സ് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ആക്സിഡന്റിൽ മരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ തലകറങ്ങി വീണ് മരിക്കുന്നു. കുഴഞ്ഞു വീണ് മരണം എന്നാ അതിന്റെ പേര്. കുഴഞ്ഞു വീണ് മരണം. രാത്രി ഉറങ്ങ ഉറങ്ങൽ വൈകുക, മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൂടുക, തലയോ തലയുടെ അടുത്ത് മൊബൈൽ ഫോൺ വെച്ച് കിടന്നുറങ്ങുക. ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇത്തരം കാരണങ്ങൾ. തലയുടെ ഭാഗത്താ മൊബൈൽ ഫോൺ വെക്കുന്നേ. ചില ആളുകൾക്ക് രാവിലെ എഴുന്നേൽക്കാനുള്ള അലാറമാണത്.